السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما وبث منهما رجالا كثيرا ونساء. واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. ഏറെ പ്രിയം നിറഞ്ഞ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ അഭിവന്ദ്യരായ നേതാക്കന്മാരെ, ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ആദർശ ബന്ധുക്കളെ, ജ്യേഷ്ഠാനുജ സുഹൃത്തുക്കളെ, ഉമ്മ പെങ്ങന്മാരെ, പരിശുദ്ധ ഖുർആനെ കുറിച്ചും പ്രവാചക സുന്നത്തിനെ കുറിച്ചും ചർച്ച ചെയ്യാനായി ഏറെ ശ്രദ്ധേയമായ ശീർഷകത്തിൽ അടിസ്ഥാനപരമായി നമ്മുടെ ആദർശവുമായി ബന്ധപ്പെട്ട സദസ്സിലാണ്. ആ ആദർശം കൃത്യമായ രൂപത്തിൽ പഠിച്ചറിഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഒന്ന് പൊടിതട്ടിയെടുത്ത് മിനുക്കി അതൊന്നുകൂടെ യഖീനാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇത്തരം പ്രോഗ്രാമുകളുടെ ഉദ്ദേശം നിങ്ങൾക്കറിയാത്ത എന്തെങ്കിലും ഒരു വിഷയം നിങ്ങളെ പഠിപ്പിക്കലല്ല. നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെ കേവലം ഒന്ന് പൊടി തട്ടി മിനുക്കിയെടുക്കുക എന്ന ഉദ്ദേശം മാത്രമാണ് ഈ സംസാരം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സന്ദർഭം ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ ചിലപ്പോ നമ്മളെ പഴയ പണ്ഡിതന്മാർ പറയലുണ്ട്, മയക്കുവെടി വെച്ച പോലെ മയങ്ങിപ്പോകുന്ന പല അവസ്ഥകളും. ഒരു കൊമ്പൻ, കാട്ടാനക്കൊമ്പൻ, മസ്തകത്തിൽ മുറിയേറ്റ കാട്ടാനക്കൊമ്പനെ മയക്കുവെടി വെച്ച് വീഴ്ത്തിയ പോലെ ഉച്ചക്ക് ഫുഡടിച്ചാൽ മയക്ക് പിടിച്ച പോലെയാണ്. കുറച്ച് മയങ്ങിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ഈ മൈക്ക് എടുത്തിട്ട് എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിരുന്നു. എങ്കിലേ ഈ ഫസ്റ്റത്തെ സമയം, ഫസ്റ്റ് സെഷൻ, അത് കഴിഞ്ഞ് ഞങ്ങളാണ്ട് നോർമൽ ആവുകയും ചെയ്യും. പക്ഷെ എനിക്ക് ഫസ്റ്റ് സെഷൻ തന്നെ വേണം എന്ന് ചോദിച്ചു വാങ്ങിയതാണ്. കാരണം ഏറ്റ പരിപാടിയിൽ ചില അബദ്ധം സംഭവിച്ചു. ഒരേ സമയത്ത് മൊയ്തീൻ ശേഖിന് നാൽപ്പത് തടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ രണ്ട് ആലപ്പുഴ ജില്ലയിലത്തെ പരിപാടിയും ഇവിടുത്തെ പരിപാടിയും ഒരൊറ്റ സമയമായി പോയി. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അവിടേക്ക് എത്തണം. പെട്ടെന്ന് എന്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കും. നമ്മുടെ ബഹുമാന്യനായ ബാദുഷാ ഉസ്താൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പുതിയ കാലഘട്ടത്തിൽ വ്യത്യസ്ത ചർച്ചകൾ, വ്യത്യസ്ത ആലോചനകൾ ദിനേനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭൗതിക മേഖലയിൽ ഒരുപാട് എളുപ്പവഴികൾ സ്വീകരിച്ച് സ്വീകരിച്ച് ആത്മീയ പടിയിലും അത്തരം എളുപ്പവഴി പല കോലത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് നമ്മുടെ സമകാലിക മുസ്ലിം സമൂഹത്തിന്റെ ജീവിതം കണ്ണോടിച്ചാൽ ഏതൊരു മനുഷ്യനും ബോധ്യമാകും. പ്രത്യേകിച്ചും പരിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങളാണ് കടന്നു വരുന്നത്. സാധാരണ റമദാനിൽ റമദാനിന്റെ പ്രത്യേകതയും പുണ്യവും അതിന്റെ രാത്രി നമസ്കാരത്തിന്റെ പുണ്യവും ഓരോ സെക്കൻഡിന്റെയും പുണ്യം നമ്മൾ പലപ്പോഴും ആവർത്തിച്ച് കേൾക്കാറുണ്ട്. എന്നാൽ ഇതൊക്കെ പറയുന്ന ആളുകൾ തന്നെ മുജാഹിദ് കുടുംബത്തിൽപ്പെട്ട, മുജാഹിദ് ഫാമിലിയിൽപ്പെട്ട സാധാരണ റമദാനായാൽ എല്ലാ വർഷവും ചർവിത ചർമ്മണം പോലെ നടക്കുന്ന ചർച്ചയാണ് റമദാനിലെ തറാവി തറാവീഹും തറാവീഹിന്റെ എണ്ണവും ആ എണ്ണത്തിന്റെ വണ്ണവും അതെങ്ങനെ നിസ്കരിക്കണം എന്ന രൂപത്തെക്കുറിച്ചുള്ള ചർച്ചകളെല്ലാം. ഇതൊക്കെ ചർച്ച ചെയ്യുന്ന ആളുകൾ തന്നെ ഇവിടെ ഇരുപത്തിമൂന്ന് നമസ്കരിക്കുന്ന ആളുകളുടെ പള്ളിയിൽ പോയി പത്ത് മിനിറ്റ് കൊണ്ട് തറാവീഹ് എട്ടരക്കാലത്തും കഴിഞ്ഞ് അവിടെ നിന്ന് മാറി പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തറാവീഹ് എന്ന് പറയുന്ന ആ കർമ്മം അത് പെട്ടെന്ന് തീർത്ത് തടി സലാമത്താക്കാൻ ശ്രമിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ സജീവമാണ് താൻ. അപ്പൊ പലപ്പോഴും ദീൻ പറയുമ്പോ, ദീനിനെ കുറിച്ച് വിശദീകരിക്കുമ്പോ ആ രൂപത്തിൽ എളുപ്പവഴികൾ പല മേഖലയിലും നമ്മൾ പരീക്ഷിച്ച് പരീക്ഷിച്ച് ദീനിന്റെ മേഖലയിലും പലപ്പോഴും അത് കടന്നു വന്നിട്ടുണ്ട് എന്നതാണ് സത്യം. ഒരു ഫാമിലി ആദർശ സംഗമത്തിലാണ് നമ്മളുള്ളത്. മഹാനായ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ച് പറഞ്ഞ സന്ദർഭം റസൂൽ പറഞ്ഞു, ഉറങ്ങിക്കിടക്കുന്ന ഭാര്യയുടെ മുഖത്തേക്ക് വെള്ളം തളിക്കുന്നവനാണ് ഏറ്റവും നല്ല ഭർത്താവ്. ഉറങ്ങിക്കിടക്കുന്ന ഭർത്താവിന്റെ മുഖത്തേക്ക് വെള്ളം തളിക്കുന്നവളാണ് ഏറ്റവും നല്ല ഭാര്യ. അങ്ങനെ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോ പരസ്പരം മുഖത്ത് വെള്ളം തളിച്ച് അവിടെ രാത്രി നമസ്കാരത്തിലേക്ക് വിളിച്ചുണർത്തുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ് ഏറ്റവും നല്ല ഭാര്യമാർ, ഏറ്റവും നല്ല ഭർത്താക്കന്മാർ എന്ന് റസൂലിൽ റസൂലുള്ളാഹിയുടെ പ്രസിദ്ധമായൊരു ഹദീസാണ്. ഈ ഹദീസൊക്കെ കേട്ട് ഇനിയിപ്പോ ഇന്ന് പുലർച്ചെ അല്ല നാളെ പുലർച്ചെ നമ്മുടെ ഭാര്യമാരൊരു കോപ്പയിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഉറങ്ങുന്ന ഭർത്താക്കം ഭർത്താക്കന്മാരെ മുഖത്തൊന്ന് തെളിച്ചാൽ ഒഴിച്ചാൽ അല്ലെ, ഹദീസിൽ പറഞ്ഞ പോലെ ഏറ്റവും നല്ല ഭർത്താവിനെ അപ്പൊ കാണാൻ പറ്റും. ഈ കോലത്തിൽ എങ്ങനെയൊക്കെ കുടുംബ കുടുംബത്തോടു കൂടി ഒരുമിച്ച് ആദർശമൊക്കെ മനസ്സിലാക്കി സ്വർഗത്തിലേക്ക് പോകണം എന്ന് എങ്ങനെയൊക്കെ നമ്മൾ വാത്തോരാതെ സംസാരിച്ചാലും ഭൗതികത പല മേഖലയിലും നമ്മളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഒരു നാട്ടില് ഒരു മൂല്യര് മുസ്ലിയാർ മൂപ്പര് എപ്പോ ഇമാമത്ത് വന്നാലും കുൽഹു അല്ലേ ഓതുള്ളൂ, മൂപ്പര് സൂറത്തുൽ ഇഖ്ലാസേ ഓതുള്ളൂ. അപ്പൊ പിറ്റത്തെ കമ്മിറ്റി ചേർന്നപ്പോ ആളുകൾ മുഴുവനും മൂല്യരെ പറഞ്ഞു, എന്താണ് മൂല്യരെ നിങ്ങളുടെ കുൽഹുവ മാത്രം ഓതണം, നിങ്ങൾക്ക് സൂറത്തൊന്ന് മാറ്റി പിടിച്ചൂടെ എന്ന് ചോദിച്ചപ്പോ മൂല്യര് പറഞ്ഞു പോലും, ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് എനിക്ക് ഞാൻ കുൽഹുവല്ല അൽബക്കർ ഓതിത്തരാ എന്ന് മൂല്യര് തിരിച്ച് മറുപടി പറഞ്ഞു. എന്താണോ ഇങ്ങോട്ടുള്ളത് അതേ അങ്ങോട്ടും ഉണ്ടാകൂ എന്ന ധാരണയോടുകൂടി ദീനീ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അത് പ്രത്യേകിച്ചും ഓരോ ദിവസവും കഴിയും തോറും, അല്ല ഇപ്പൊ അങ്ങനെയാണ് പലപ്പോഴും സൂഫി സംഗീത രീതികളിലേക്ക്, സൂഫി സരണികളിലേക്ക് ആളുകൾ മാറിപ്പോകാനുള്ള കാരണം സൂഫി ത്വരീഖത്തുകളിൽ ഹറാമുകളെല്ലാം ഹലാലാണ്. ഒരുത്തന് വ്യഭിചരിക്കണോ, ജദ്ബിന്റെ ഹാലിലെത്തിയാൽ അവന് വ്യഭിചരിക്കാം. ഒരുത്തന് കള്ളു കുടിക്കണോ, മജ്നൂനാണ്, പിരാന്താണ് എന്ന് പറഞ്ഞാൽ അതിന് പലപ്പോഴും മസ്താൻ എന്ന ഓമനപ്പേരിട്ട് വിളിക്കും. അള്ളാഹുവിലേക്ക് ലയിച്ചു ചേർന്നാൽ കള്ളു കുടിക്കാം, പെണ്ണ് പിടിക്കാം, എന്തൊക്കെ തോന്നിവാസങ്ങളുണ്ടോ അതെല്ലാം ചെയ്യാം എന്ന് സൂഫി ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ വിശദീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം സൂഫി ശൈഖന്മാരുടെ കീഴിൽ സിനിമകളിൽ പോലും ഇന്ന് പാട്ടുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് പുതിയ തലമുറ ഏറെ ആകൃഷ്ടമായി സൂഫി സംഗീത രീതികളിലേക്ക്, ഡാൻസുകളിലേക്ക്, തുള്ളലുകളിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സന്ദർഭത്തിൽ പരിശുദ്ധ ദീനിനെ കുറിച്ച് മനസ്സിലാക്കൽ, ആദർശത്തെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞിരിക്കൽ ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അതിന്റെ കൂടെ റബ്ബിനെ കുറിച്ചുള്ള കൃത്യമായ ബോധം. മക്കയിലുള്ള മുശ്രിക്കുകൾ, ആ മുശ്രിക്കുകളുടെ ജീവിതത്തിൽ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വാനലോകത്തു നിന്നുള്ള വഹീന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കപ്പെട്ടത് വിശുദ്ധ ഖുർആനിൽ കാണാം. മക്കാ മുശ്രിക്കുകളോട് ആരാണ് റാസിഖ്, ആരാണടാ നിങ്ങൾക്ക് തിന്നാൻ തരുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും അല്ലാഹുവാണ്. ആരാണ് മാലിക്, പ്രപഞ്ചത്തിന്റെ മുൽക്കാരാണ്, ഇതിന്റെ പരമാധികാരി ആരാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും അല്ലാഹുവാണ്. വമൻ യുദബ്ബിറുൽ അംർ, ആരാണ് മുദബ്ബിറുൽ ആലം എന്ന് ചോദിച്ചാൽ മക്കാ മുശ്രിക്കുകൾ പറയും അല്ലാഹുവാണ്. എന്നിട്ടും അവർക്കിടയിൽ എന്തുകൊണ്ട് അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ തഴച്ചു വളർന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഖുർആനിൽ കാണാം. അള്ളാഹുവിനെ കുറിച്ചുള്ള തെറ്റായ ധാരണകൾ, ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിൽ അറബികൾ വെച്ച് പുലർത്തിയിരുന്ന അള്ളാഹിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, തെറ്റുകുറ്റങ്ങൾ, ശിർക്കിന്റെ വഴികൾ കടന്നു വന്നത് എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ വിഷയത്തെ സുന്ദരമായി പഠിപ്പിച്ചു. ഒരു കറുത്ത പാറയിലൂടെ ഒരു കറുത്ത ഉറുമ്പ് എങ്ങനെയാണോ അരിച്ചു നീങ്ങുന്നത്, ആ രൂപത്തിലൊരു വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് ശിർക്ക് കടന്നു വരുമെന്ന് മഹാനായ സ്വഹാബ വര്യന്മാർ നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി ആദർശത്തിന്റെ മേഖലയിൽ, ആത്മീയ മേഖലയിൽ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുചരന്മാരെ, സ്വഹാബത്തിനെ ഇടയ്ക്കിടെ വിളിച്ചു വരുത്തി തദ്കിറ നടത്താറുണ്ടായിരുന്നു, ഉത്ബോധനം നടത്താറുണ്ടായിരുന്നു എന്ന് ഹദീസിന്റെ താളുകളിൽ കാണാൻ കഴിയും. അത് പള്ളിയിൽ മാത്രമൊന്നുമല്ല, പ്രവാചകൻ തോട്ടത്തിൽ വെച്ച്, ഒരു തോട്ടത്തിൽ, ഈന്തപ്പഴത്തോട്ടത്തിൽ വെച്ച് ജോലിക്കാർക്ക് പോയി റസൂൽ ദീൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് അവിടെ റസൂൽ ദീനിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞറിഞ്ഞു കേട്ട് മദീനയുടെ അയൽ പ്രദേശങ്ങളിലുള്ള ആളുകൾ ആ ഈന്തപ്പഴ തോട്ടത്തിലേക്ക് ഓടി വന്നിട്ടുണ്ട്. റസൂലുള്ള യാത്രയിൽ തന്റെ യാത്രാ സംഘവുമായി യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ റസൂലുള്ള ഒരിക്കൽ മരുഭൂമിയിൽ പ്രവാചകൻ ഇരിക്കുകയാണ്. സ്വഹാബത്ത് വട്ടത്തിൽ റസൂലുള്ളയുടെ കൂടെ ചേർന്നിരുന്നു. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ തന്റെ കൈവിരൽ കൊണ്ട് മണലിൽ മണലിൽ ഇരിക്കുന്ന മണലിൽ ഒരു വര വരച്ചു. അതിൽ നിന്ന് ഒരുപാട് ശാഖകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ നിന്ന് വിഭിന്നമായി വരയ്ക്കുകയും ചെയ്തു. എന്നിട്ടൊരു ഉസ്താദ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന പോലെ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു, ഇതിൽ നേരായ പാത ഇതാണ് കേട്ടോ, സിറാത്തുൽ മുസ്തഖീം, നിങ്ങൾ ഇതിനെയാണ് പിന്തുടരേണ്ടത്. ഇതിൽ നിന്ന് പിഴച്ചു പോയാൽ, ഭിന്നിച്ചു പോയാൽ നിങ്ങൾ വലിയ അധപ്പതനത്തിലെത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഏറ്റവും സുന്ദരമായ രൂപത്തിൽ റസൂലുള്ളാഹി സ്വഹാബത്തിന് ഉപദേശിച്ചു. ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ ജമാഅത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഒരു സ്വഹാബി വരിക, റുക്കൂവിലേക്ക് അങ്ങോട്ട് പോയ സന്ദർഭത്തിൽ ഒരു സ്വഹാബി ഓടി വരികയാണ്. അപ്പോ ജമാഅത്തിലുള്ള ആളുകൾ ഒരുമിച്ച് റുക്കൂവിലേക്ക് പോകുന്നതാണ് മൂപ്പര് കാണുന്നത്. മൂപ്പര് നേരെ പള്ളിയുടെ വാതിൽക്കൽ നിന്ന് തന്നെ റുക്കൂലായി നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു.
നിസ്കാരം കഴിഞ്ഞപ്പോ സ്വഹാബത്ത് റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഇയാൾ ഇങ്ങനെ ഒരു പണി ചെയ്തിട്ടുണ്ട്. പണ്ടൊരാള് ഇതേപോലെ നിസ്കരിക്കാൻ വേണ്ടി ഓടി വന്ന് അത്തഹിയ്യാത്തിൽ വന്നിരുന്നു. എന്നിട്ട് സലാം കിട്ടിയപ്പോ അടുത്തുള്ള ആളോട് പറഞ്ഞു, ഒളു കൊടുക്കാൻ നിന്ന് നിന്നിരുന്നെങ്കിൽ ഈ സലാം പോലും കിട്ടൂലായിരുന്നു എന്ന ആവേശത്തിലൊരു മനുഷ്യൻ പറഞ്ഞു. ഈ സ്വഹാബി ഓടി വന്ന നിസ്കാരത്തിലേക്ക് റുകൂവിലായിക്കൊണ്ടാണ് പ്രവേശിച്ചത്. റസൂൽ പറഞ്ഞു, ആ സ്വഹാബി വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, അള്ളാഹു നിന്റെ ആവേശത്തിന്, നിന്റെ ആവേശത്തെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നിന്റെ ആവേശം റബ്ബ് സ്വീകരിക്കട്ടെ. എന്നാൽ ലാ തഅുദ്, ഇനി ഈ പണി ചെയ്യരുത്, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് മനുഷ്യന്റെ ചിന്തക്ക്, ബുദ്ധിക്ക്, ചുറ്റുപാടിന് ഇണങ്ങിയ രൂപത്തിൽ ഏത് മനുഷ്യനും ഈ ദീനിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിൽ റസൂൽ സ്വഹാബത്തിന് ഉപദേശിച്ചു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. ഇതേ രൂപത്തിൽ പ്രവാചകന്റെ ഖുത്ബകളെ കുറിച്ച്, ഉത്ബോധനത്തെക്കുറിച്ച് അനേകം പരാമർശങ്ങൾ, പ്രവാചകന്റെ ഖുത്ബയെ കുറിച്ച് തന്നെ ഹദീസിൽ വന്ന പരാമർശം യഖ്റഉൽ ഖുർആന വയുദക്കിറുൻ നാസ്, പ്രവാചകന്റെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പാരായണം ചെയ്യും, എന്നിട്ട് യുദക്കിറുന്നാസ്, ജനങ്ങളെ ഉത്ബോധിപ്പിക്കും, ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ, തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിൽ, അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ റസൂൽ അവരെ ഉപദേശിക്കുമെന്നാണ്. അതിൽ ഒരുപാട് ഉപദേശങ്ങളെ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. അത് ഏറ്റവും വലിയ തദ്കിറയായി, ഉത്ബോധനമായി മഹാരഥന്മാർ രേഖപ്പെടുത്തിയത് ഈമാനുമായി ബന്ധപ്പെട്ട വിഷയമാണ്, വിഷയമാണ്, മരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ രൂപത്തിൽ റസൂൽ അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അതിന് പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ചിരുന്നു എന്ന് ഹദീസിന്റെ താളുകളിലൂടെ, ഇസ്ലാമിക ചരിത്ര താളുകളിലൂടെ വായിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ റബ്ബിനെ കുറിച്ചുള്ള ആ ഓർമ്മ, നാളെ പരലോക ജീവിതത്തെ കുറിച്ചുള്ള ബോധ്യം ഒരു വിശ്വാസിയുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ എല്ലാ നിലക്കും നന്നാവാൻ കഴിയുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ ഈ സെഷന്റെ സംസാര വിഷയം പ്രസക്തിയാകുന്നത്. റസൂലുള്ളാഹി ഒരിക്കൽ സഹാബത്തിന്റെ കൂടെ ചേർന്ന് തന്റെ അനുചരന്മാരുമായി ചേർന്നിരിക്കുന്ന സന്ദർഭത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഹദീസ് ജിബ്രീൽ എന്ന പേരിൽ ആ ഹദീസ് ഏറെ ശ്രദ്ധേയമാണ്. റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് വെള്ള വസ്ത്രം ധരിച്ച് നീളൻ മുടിയുമായി നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് കടന്നു വന്നു. സ്വഹാബത്തെല്ലാം അത്ഭുതത്തോടു കൂടി ആ മനുഷ്യനെ നോക്കുന്നു. സ്വഹാബത്ത് ആരും ഇന്ന് വരെ അറേബ്യയുടെ മണ്ണിൽ അങ്ങനെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. ആ സ്വഹാബിവര്യൻ കടന്നു വന്ന് തന്റെ കാലിന്റെ മുട്ട് റസൂലുള്ളാഹിയുടെ കാൽമുട്ടുമായി ചേർത്ത് വരുന്ന രൂപത്തിൽ ഏറ്റവും ചേർന്ന് പ്രവാചകന്റെ കൂടെ ചേർന്നിരുന്നു. എന്നിട്ട് ഈ വന്ന മനുഷ്യൻ റസൂലുള്ളാഹിയോട് ചോദ്യം ചോദിക്കാൻ, എന്താണ് ഇസ്ലാം?
എന്താണ് ഈമാൻ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ, ഇസ്ലാം മൽ മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം? മൽ ഈമാൻ, എന്താണ് ഈമാൻ? മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ എന്ന് റസൂലുള്ളാഹിയോട് ചോദിക്കുന്നു ഈ മനുഷ്യൻ. സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു പോയി. അറേബ്യയുടെ മണ്ണിൽ ഒരു മനുഷ്യൻ വന്നിട്ട് ദീനിനെ കുറിച്ച് റസൂലുള്ളാഹിക്ക് പറഞ്ഞു കൊടുക്കുക. സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു. റസൂലുള്ള ഓരോന്നിനും പ്രത്യേകം വിശദീകരണം നൽകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ്, അതുമായി ബന്ധപ്പെട്ട് ഹദീസിൽ ഹദീസിൽ കാണാം, യാ റസൂലുള്ളാഹ് മൽ ഇസ്ലാം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫഖാല, ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയം ഇസ്ലാം എന്താണെന്ന് വിശദീകരിക്കുന്നു. ലാ തുശ്രികു ബില്ലാഹി ശൈഅൻ വതുഖീമുസ്സലാ വതുഅത്തി സക്കാ വതസൂമ റമളാൻ, റമളാനിൽ നോമ്പ് നോൽക്കുക, സക്കാത്ത് കൊടുക്കുക, ഇതേ രൂപത്തിൽ ആരാധനാകർമ്മമായ നമസ്കാരം കൃത്യമായ രൂപത്തിൽ നിർവഹിക്കുക. ഒന്നാമതായി ലാ തുശ്രികു ബില്ലാഹ്, അല്ലാഹുവിൽ ശിർക്ക് വെക്കാതിരിക്കുക. ഈ മനുഷ്യൻ വന്ന് റസൂലുള്ളാഹിനോട് ചോദിക്കുന്നു. റസൂലുള്ളാഹി ഈ രൂപത്തിൽ അതിന് മറുപടി നൽകുന്നു. ആ സന്ദർഭത്തിൽ ഈ മനുഷ്യൻ ഒരു ജഡ്ജിയെ പോലെ അല്ലെങ്കിൽ ഒരു അധ്യാപകനെ പോലെ അദ്ദേഹം പറയുന്നു, സദഖ മുഹമ്മദേ, പ്രവാചകരെ, താങ്കൾ സത്യം പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് വീണ്ടും അടുത്ത ചോദ്യം, മൽ ഈമാൻ, മുഹമ്മദ് നബിയെ, എന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ? ഖാല, പ്രവാചകൻ ആ വിഷയം വിശദീകരിച്ചു, അൻ തുഅ്മിനു ബില്ലാഹ്, അല്ലാഹുവിൽ വിശ്വസിക്കലാണ് പൂർണ്ണാർത്ഥത്തോടുകൂടി. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മുഅ്മിനും മുസ്ലിമും തമ്മിൽ വ്യത്യാസമുണ്ട്. ആർക്കും മുസ്ലിം ആവാം, ഏതണ്ടനും അടങ്ങോടനും മുസ്ലിം ആവാം, ഷഹാദത്തില്ല. ഷഹാദത്ത് ചൊല്ലുകയും പിന്നെ ഈ കണ്ട മുപ്പത്തി മുക്കോടി ദൈവങ്ങളെയും അവർ ദൈവമാണ് എന്ന് സങ്കല്പിക്കാതെ, ഇലാഹാണ് എന്ന് സങ്കല്പിക്കാതെ, അള്ള കൊടുത്ത കഴിവാണ് എന്നൊക്കെ വിചാരിച്ച് തോന്നണ രൂപത്തിൽ റബ്ബിനെ വിളിക്കുന്ന ആളുകൾക്കെല്ലാം ഷഹാദത്ത് അംഗീകരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് മുസ്ലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടാം. മദീനയിൽ, മദീനക്ക് പുറത്ത് റസൂലുള്ളാഹി ചില ഗോത്രങ്ങളുമായി സന്ധിയിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ഒരു യുദ്ധത്തിന്റെ സന്ദർഭമായ സന്ദർഭമായ സന്ദർഭത്തിൽ ഒരു ഒരു ഗോത്രമൊഴികെ മറ്റെല്ലാ ഗോത്രങ്ങളും റസൂലുള്ളാഹിയെ ചതിച്ചു. എന്നാൽ യുദ്ധാനന്തരം മുസ്ലിം സൈന്യം വിജയിച്ചു. ആ സന്ദർഭമാണ് ഹദീസിന്റെ താളുകളിലൊക്കെ കാണാൻ പറ്റും. ഖന്ദഖ് യുദ്ധശേഷം റസൂലുള്ളാഹി മദീനത്തെ പള്ളിയിൽ വന്ന് റെസ്റ്റ് എടുക്കുകയാണ് റസൂലുള്ളാഹിയും സ്വഹാബത്തും. ആ സന്ദർഭത്തിൽ ദഹിയത്തുൽ കൽബി എന്ന സ്വഹാബിയുടെ രൂപത്തിൽ ഇന്ന് മദീനത്ത് നമ്മൾ കാണുന്ന ബാബു ജിബ്രീൽ എന്ന ഭാഗത്തുകൂടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദിഹിയത്തുൽ കൽബിയുടെ വേഷത്തിൽ മദീനത്തെ പള്ളിയിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പ്രവാചകനോട് ചോദിക്കുകയാണ്, റസൂലെ, നിങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്, നിങ്ങൾ വിശ്രമിക്കുകയാണ്. അള്ളാഹു അവന്റെ മലക്കുകളും റെസ്റ്റ് എടുത്തിട്ടില്ല, വിശ്രമിക്കുന്നില്ല. താങ്കൾ ചെല്ലണം, താങ്കളെ ചതിച്ച ഗോത്രവർഗക്കാരുടെ അടുക്കലേക്ക് ചൊല്ലണം, പകരം പകരം ചോദിക്കണമെന്ന് മലക്ക് ജിബ്രീൽ വന്ന് പറയുമ്പോ റസൂലുള്ളാഹിയും സ്വഹാബത്തും ചാടി എണീറ്റ് അവിടെ നിന്ന് ബനൂ നദീർ ഗോത്രക്കാരുടെ കോട്ട ഉപരോധിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സന്ദർഭത്തിൽ മദീനയുടെ പുറത്തുള്ള ഒരുപാട് ഗോത്രങ്ങൾ റസൂലുള്ളാഹിയെ, മുസ്ലിം സൈന്യത്തെ, മുസ്ലിം ഉമ്മത്തിനെ ചതിച്ചു. അതിലൊരു ഗോത്രമൊഴികെ. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞ് മദീന സമ്പൽ സമൃദ്ധിയിലായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ സുൽത്താനായി, ചക്രവർത്തിയായി, അതിന്റെ നേതാവായപ്പോ മദീനയിൽ ശക്തമായ, അറേബ്യയിൽ ശക്തമായ വരൾച്ച ബാധിച്ചപ്പോ ഈ ഗോത്രക്കാർ റസൂലുള്ളാഹിന്റെ അടുക്കൽ വരികയാണ്. വരൾച്ച ബാധിച്ച് ഇവർ ഭക്ഷണം ആവശ്യപ്പെട്ടാണ് റസൂലുള്ളാഹിന്റെ അടുക്കൽ വരുന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, റസൂലെ, പ്രവാചകരെ, മുഹമ്മദ് നബിയെ, ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്. അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയില്ല. റസൂലുള്ളാഹിയുടെ കൂടെ സന്ധിയിൽ ഏർപ്പെട്ടു, അവർ റസൂലുള്ളാഹിയോട് യുദ്ധം ചെയ്തില്ല എന്നൊരു ക്വാളിറ്റി മാത്രമാണ് അവർക്കുള്ളത്. അവർക്ക് ദീനിന്റെ വിജ്ഞാനത്തെക്കുറിച്ചൊന്നും അവർക്കറിയില്ല. പക്ഷെ അവര് ഭക്ഷണം കിട്ടാൻ വേണ്ടി വരൾച്ചയുടെ സന്ദർഭത്തിൽ തന്റെ സ്വന്തം തടി സലാമത്താക്കാൻ വേണ്ടി അവർ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് അവർ പറഞ്ഞു, ഖാലു ആമന്ന, ഞങ്ങൾ മുഅ്മിനീങ്ങളായിരിക്കുന്നു റസൂലേ. പടച്ച റബ്ബ് വാനലോകത്ത് നിന്ന് തിരുത്തി, നിങ്ങൾ മുഅ്മിനീങ്ങളാണെന്ന് പറയുന്നത്. ഖൂലു അസ്ലംന, നിങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് പറഞ്ഞു. മുഅ്മിനീങ്ങളാവാൻ മാത്രം നിങ്ങളായിട്ടില്ലെന്ന് പറഞ്ഞ് പടച്ച റബ്ബ് ആ വിഷയത്തെ അവിടെ തിരുത്തുകയാണ്. അപ്പൊ എല്ലാ മനുഷ്യന്മാർക്കും കേവലം ഇസ്ലാമിന്റെ ഷഹാദത്ത് അംഗീകരിക്കുകയും ഇസ്ലാമിക ഖിലാഫത്തിന് അംഗീകരിക്കുകയും ചെയ്ത ആളുകൾക്കെല്ലാം മുസ്ലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടാം. അതുകൊണ്ടാണല്ലോ ഒരു സ്വഹാബി വര്യൻ ഒരു യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ കൂടെ ഉണ്ടായിരുന്ന ശത്രുക്കളുമായി യുദ്ധം ചെയ്യുന്ന സന്ദർഭത്തിൽ ഒരു സ്വഹാബി വര്യന്റെ അടുക്കൽ ഒരു മുശ്രിക്ക് ശത്രു വന്നുപെട്ടു. കൊല്ലാൻ വാളുയർത്തി അദ്ദേഹത്തിന്റെ കണ്ടനാടി മുറിക്കാൻ തയ്യാറായപ്പോ താൻ ഇവിടെ മരണപ്പെടും എന്നാ ശത്രു മനസ്സിലാക്കിയപ്പോ അദ്ദേഹം പറഞ്ഞു, എന്നെ കൊല്ലല്ലേ, ഞാൻ മുസ്ലിമായിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ അംഗീകരിക്കുന്നു എന്നാ മനുഷ്യൻ പറഞ്ഞു. എന്നാൽ ഈ സ്വഹാബി വര്യൻ ആ ഒരു അവസരത്തിന് അവസരവാദിയായി അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയതാണ് എന്ന് മനസ്സിലാക്കി എന്ന രൂപത്തിൽ അദ്ദേഹം ചിന്തിച്ച് ആ മനുഷ്യന്റെ ശത്രു ശത്രുവിന്റെ കണ്ടനാടി ഈ സ്വഹാബി വര്യൻ മുറിച്ചു കളഞ്ഞു, അദ്ദേഹത്തെ കൊലപ്പെടുത്തി. യുദ്ധത്തിന് ശേഷം റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്ന് ഈ വിഷയം ഈ മനുഷ്യൻ അവതരിച്ച് അവതരിപ്പിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാളെ പരലോകത്ത് ആ മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി വന്നാൽ നീ എന്തു പറയും, അള്ളാഹിനോട് എന്തു മറുപടി പറയും എന്നാണ് റസൂൽ ചോദിച്ചത്. അഥവാ മനസ്സിന്റെ ഉള്ളിൽ വിശ്വാസം കടന്നിട്ടില്ലെങ്കിലും പുറം കൊണ്ട് തന്നെ ഇതിനെയൊക്കെ അംഗീകരിച്ചാൽ ആർക്കും മുസ്ലിമാകാം. പക്ഷേ മുഅ്മിനാവണമെങ്കിൽ അത് റബ്ബിന്റെ പ്രധാനപ്പെട്ട കാറ്റഗറിയിൽപ്പെട്ടതാണ്. റബ്ബിന്റെ വേദഗ്രന്ഥങ്ങളെ, വിശ്വാസങ്ങളെ, റബ്ബിന്റെ പ്രവാചകന്മാർ, അതിൽ ഏറ്റവും ആത്മാർത്ഥമായി റബ്ബിന് പൂർണ്ണമായി വഴിപ്പെട്ട് തന്റെ നേർച്ചകൾ, ആരാധനാ കർമ്മങ്ങൾ, കർമ്മങ്ങൾ മുഴുവനും അള്ളാഹുവിന് മാത്രം. ഖുർആൻ റബ്ബ് പറഞ്ഞല്ലോ, ഖുൽ, പ്രവാചകരെ നിങ്ങൾ പറയുക, ഇന്ന സ്വലാത്തി, തീർച്ചയായും എന്റെ നമസ്കാരവും ഞാൻ നിസ്കരിക്കുന്ന നമസ്കാരങ്ങൾ മുഴുവനും, ഇന്ന സ്വലാത്തി എന്റെ ബലികർമ്മങ്ങൾ മുഴുവനും, ഞാനൊരു മൃഗത്തെ ഒരു ഉരുവിനെ അറുക്കുന്നുണ്ടെങ്കിൽ ആ അറവ് മുഴുവനും, എന്റെ ബലികർമ്മങ്ങൾ മുഴുവനും, ഇന്ന സ്വലാത്തി വനുസുഖി വമഹ്യായ, എന്റെ ജീവിതവും പടച്ച റബ്ബ് തന്ന ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ മഹിതമായ അനുഗ്രഹങ്ങളെ നെഞ്ചിലേറ്റി സദാസമയവും നമ്മുടെ ജീവിതം, ഒരു മനുഷ്യന്റെ ജീവിതം മുന്നോട്ട് പോകുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വമഹ്യായ, എന്റെ ജീവിതവും, വമമാതി, ഇനി മരണവും, മരണവും. റൂഹ് പിടിക്കുന്ന മലക്കിന്റെ പേരെന്താ? എന്താണ് പേരെന്താ? ഞങ്ങൾ പറഞ്ഞു, അപ്പൊ നമ്മളല്ലേ ഉള്ളൂ, പുറത്തു വേറെ ആൾക്കാരൊന്നുമില്ല. എന്താ പേരെന്താ? ആ വേറെന്താ പേരറിയോ? ആ അതാണ് അറിഞ്ഞിട്ട് തന്നെ ചോദിച്ചേ. ചില ആൾക്കാർ മൂപ്പരെ അസ്രായിൽ എന്നൊക്കെ ഓമനെ പേരിട്ട് വിളിക്കും. അസ്രായിൽ എന്ന പേരില്ല, മലക്കുൽ മൗത്ത് എന്ന ഖുർആനിലും ഹദീസിലൊക്കെ ഉള്ളൂ. അസ്രായിൽ നമ്മളിട്ട പേരാണ്. മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹിനെ അങ്ങ് വലിച്ചൂരി കൊണ്ടുപോയാൽ നമ്മുടെ ജീവിതം അവിടെ അവസാനിക്കുന്നു. അങ്ങനെ അവസാനിച്ചാൽ വമമാതി, എന്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, അഖിലാണ്ട മണ്ഡപങ്ങളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകരക്ഷിതാവായ പടച്ചതമ്പുരാനാണ് എന്ന ആ വിശ്വാസം മനസ്സിലുള്ളവൻ, മനസ്സിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവൻ, തഖ്വയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവൻ, അവനെയാണ് മുഅ്മിന് എന്ന് പറയാൻ കഴിയുക. റസൂലുള്ളാഹി ആ രൂപത്തിൽ ആരാധനാകർമ്മങ്ങളെ കുറിച്ച് കൃത്യമായ രൂപത്തിൽ അവിടെ വിശദീകരിച്ചു. ഇത് പറഞ്ഞപ്പോ വീണ്ടും ആ മനുഷ്യൻ സ്വദഖ്ത, മുഹമ്മദേ നീ സത്യം പറഞ്ഞിരിക്കുന്നു, സത്യവാനാണ്. സ്വഹാബത്ത് ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. ഞങ്ങൾക്കെല്ലാം പറയും പറഞ്ഞു തന്നിരുന്ന, ഞങ്ങൾ സംശയങ്ങൾ പോയി ചോദിക്കുമ്പോ മറുപടി പറഞ്ഞിരുന്ന റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് ഒരു മനുഷ്യൻ അള്ളാൻ റസൂലിനെ പഠിപ്പിക്കുക, എന്നിട്ട് റസൂലുള്ളാഹിനോട് സ്വദഖ്, നീ സത്യം പറഞ്ഞിരിക്കുന്നു എന്ന് റസൂലുള്ളാഹിയോട് തിരിച്ചു പറയും. സ്വഹാബത്ത് അത്ഭുതത്തോടു കൂടി ഈ സംസാരം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ തീർത്തില്ല, വീണ്ടും ചോദിച്ചു, യാ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലേ, മൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖാല, പ്രവാചകൻ വിശദീകരിച്ചു, അൻ തഖ- അൻ അൻ തഖ്ഷല്ലാഹ കഅന്നക തറാഹു ഫഇന്നക ഇൻ ലാ ഇൻ ഇൻ ലാ തകുൻ തറാഹു ഫഇന്നഹു യറാക. പടച്ച റബ്ബ് നിന്നെ, പടച്ച റബ്ബിനെ നീ കാണുന്നില്ലെങ്കിലും, നമ്മുടെ കണ്ണുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി, ബോധ്യത്തോടുകൂടി അള്ളാഹുവിൽ പൂർണ്ണമായി വഴിപ്പെട്ട് തഖ്വയോടുകൂടി ഖുശൂവോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവൻ. ഇങ്ങനെ മൂന്ന് ചോദ്യം ജിബ്രീൽ വന്ന് ചോദിച്ചു. സ്വഹാബത്ത് മറുപടി പറഞ്ഞു, പ്രവാചകൻ മറുപടി പറഞ്ഞു. പ്രവാചകന്റെയും ജിബ്രീലിന്റെയും സംസാരം സ്വഹാബിവര്യന്മാർ കാണുന്നു. അതിനുശേഷം ഈ മനുഷ്യൻ എഴുന്നേറ്റ് അവിടെ നിന്ന് പോകുന്നു.
ആ മനുഷ്യൻ പോയ ശേഷം സ്വഹാബത്ത് അത്ഭുതത്തോടുകൂടി റസൂലുള്ളാഹിനോട് ചോദിച്ചു, റസൂലെ, ആ വന്ന മനുഷ്യൻ ആരാണ്? ആ സന്ദർഭത്തിലാണ് റസൂൽ വിശദീകരിക്കുന്നത് ജിബ്രീലായിരുന്നു. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ചാടി എണീറ്റ് ആ മനുഷ്യൻ തിരിഞ്ഞുപോയ വഴിയെ ഓടിപ്പോയി, ഒന്നുകൂടെ ഒന്ന് കാണാൻ വേണ്ടി. എന്നിട്ട് കാണാൻ കഴിഞ്ഞില്ല എന്നെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന വിശദീകരണങ്ങളിൽ അതിന്റെ ശറഹുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അപ്പൊ ഈ രൂപത്തിൽ വിശ്വാസത്തെക്കുറിച്ച് റസൂല് കൃത്യമായ രൂപത്തിൽ നമ്മളെ പഠിപ്പിച്ചു. ഈ വിശ്വാസത്തിൽ നിന്ന്, ഈ പൂർണ്ണമായ മുഅ്മിൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ നിന്ന് ഒരിക്കലും നമ്മൾ മാറിക്കൂടാ. പടച്ച റബ്ബിനെ മാത്രം ആരാധിച്ച് നമ്മുടെ നേർച്ചകൾ വഴിപാടുകളെല്ലാം പടച്ച റബ്ബിന് മാത്രം അർപ്പിച്ച് ഏറ്റവും ആവേശത്തോടു കൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട് എന്നർത്ഥം. ഇന്ന് ദീനീ മേഖലയെ ദീനീ മേഖലയെ സാമ്പത്തികവൽക്കരിക്കുന്ന, സാധാരണ ഇതിങ്ങനെ പറയുമ്പോ ഈ വിഷയമൊക്കെ പറയുമ്പോ സൂചിപ്പിക്കാറുണ്ട്, ഈ ഹജ്ജിന്റെ സീസൺ ആയാൽ നമ്മൾ ട്രാവൽസിന്റെ പരസ്യം കാണും. ആദ്യം ട്രാവൽസിന്റെ പേരുണ്ടാവും, പിന്നെ ആ ട്രാവൽസിന്റെ പ്രത്യേകതകളുണ്ടാവും. ഹറമിനടുത്ത് താമസം, കേരളീയ ഭക്ഷണം, എ സി റൂം, ഇതൊക്കെ നമ്മൾ കാണുക. ഇതിന്റെ ഏറ്റവും വലിയ തമാശ എന്താന്ന് വെച്ചാൽ ഈ ഹജ്ജ് ഉംറ ആകെ മുസ്ലിമീങ്ങൾക്കേ ഉള്ളല്ലോ. ഹറമിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുക മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഹജ്ജിന്റെയും ഉംറയുടെയും ട്രാവൽസിന്റെ പരസ്യം കൊടുക്കുമ്പോൾ അതിന്റെ കൂടെ കൊടുക്കേണ്ടിയിരുന്നത് ഹജ്ജിന്റെ പ്രത്യേകതയാണ്. ഓരോ തവാഫിനും ഓരോ അടിമ അടിമയെ മോചിപ്പിച്ച പുണ്യമുണ്ട് എന്ന് റസൂൽ പറഞ്ഞ തവാഫ്, ഓരോ കാലടിക്കും പ്രത്യേകം പുണ്യമുണ്ട് എന്ന് റസൂൽ പറഞ്ഞ തവാഫ്, മഖബൂലും മബ്റൂറുമായ ഹജ്ജാണെങ്കിൽ ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ശുദ്ധമായ ഫിത്രത്തോടുകൂടി ഒരു കുട്ടി എങ്ങനെയാണോ പുറത്തു വരുന്നത് ആ രൂപത്തിൽ ഒരു വിശ്വാസിയുടെ മനസ്സ് ആ ഹജ്ജ് സ്വീകരിച്ചാൽ ആയിപ്പോകുമെന്ന ഒരുപാട് ഹദീസുകൾ സ്വഹീഹായ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ശരിക്കും ഈ ഹദീസ് ആയിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ഹദീസ് കൊടുക്കുന്ന ട്രാവൽസുകൾ വളരെ അപൂർവമാണ്. കേരളീയ ഭക്ഷണം, എ സി റൂം, ഇതൊക്കെയാണ് സാധാരണ കാണുക. അങ്ങനെ ഈ പരസ്യം കണ്ട് ഒരു മനുഷ്യൻ ഹജ്ജിന് പോകാൻ വേണ്ടി തീരുമാനിച്ചു. പരസ്യത്തിൽ ആകൃഷ്ടനായി ഒരാൾ ഹജ്ജിന് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഇല്ലാത്ത പൈസ ഒക്കെ മുടക്കി മൂപ്പര് പൈസയും കൊടുത്ത് ഹജ്ജിന് പോയി. ഹജ്ജിന് പോയി മക്കത്തെത്തിയപ്പോ ഈ പറഞ്ഞ ഓഫറൊന്നുമില്ല, ഹറമിനടുത്ത് താമസമില്ല, കേരളീയ ഭക്ഷണമില്ല, എ സി റൂമില്ല, എല്ലാം കൊണ്ട് വണ്ടിയും വലിയ അടങ്ങാറും. ആ സന്ദർഭത്തിൽ അമീറായി വന്ന മൂല്യരോട് ഇയാൾ പോയി പരാതി പറഞ്ഞു, മൂല്യരെ നിങ്ങൾ പറഞ്ഞ ഓഫറൊന്നുമില്ലല്ലോ, എല്ലാം കൊണ്ട് ഇടങ്ങേറാണ്, മര്യാദക്ക് തിന്നാൻ ഭക്ഷണമില്ല, ഒരുപാട് നടക്കണം ഹറമക്ക്, കാലൊക്കെ നീര് വന്നു പോയി, വലിയ പ്രയാസമാണ്. ഈ മനുഷ്യൻ പരാതി പറഞ്ഞപ്പോ മൂല്യർ എഴുന്നേറ്റ് നിന്ന് ഒരു പ്രസംഗം നടത്തി പോലും. മൂല്യർ പറഞ്ഞു, ഹജ്ജെന്ന് പറഞ്ഞാൽ അത് ത്യാഗത്തിന്റെ സ്മരണയാണ്. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയൊക്കെ ഒരുപാട് ത്യാഗം ചെയ്തിട്ടാണ് ഹജ്ജ് ചെയ്തത്.
അതുകൊണ്ട് തന്നെ നമ്മളും ത്യാഗം ചെയ്യണം, അപ്പോളേ ഹജ്ജ് ഹജ്ജാവുള്ളൂ എന്ന് പറഞ്ഞ് മൂപ്പര് നീണ്ടൊരു സംസാരം നടത്തി. സംസാരം കഴിഞ്ഞ് മൂപ്പര് താഴെ ഇരുന്നപ്പോ പരാതി പറഞ്ഞ മനുഷ്യൻ മൂല്യരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു പോലും, മൂല്യര് നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ റസൂലും സഹാബത്തും എട്ട് ലക്ഷം കൊടുത്തല്ല ഹജ്ജിന് വന്നത്, ഞങ്ങൾ ഈ പൈസ മുഴുവൻ ചെലവാക്കി വന്നത് ഈ പണി പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. അപ്പൊ ഈ രൂപത്തിൽ ഭൗതികത പല മേഖലയിലും നമ്മുടെ ജീവിത വഴിയിലേക്ക് കടന്നു വന്നപ്പോ റബ്ബിന്റെ തൃപ്തിയെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ നമ്മുടെ അനുഗ്രഹങ്ങളെ വേണ്ട രൂപത്തിൽ ഓർക്കാതെ മനസ്സിലാക്കാതെ പല രൂപത്തിലേക്ക് നമ്മുടെ ജീവിത വഴികൾ വഴിമാറിപ്പോയി എന്നതാണ്. പലർക്കും പല സന്ദർഭത്തിലും പല ആളുകൾക്കുള്ള പരാതി, മുസ്ലിമീങ്ങൾക്ക് വിശ്വാസികൾക്ക് പലരും പറയാറുണ്ട്, ഈ ആരാധനാകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഖുശൂഓടുകൂടി ഭയഭക്തിയോടുകൂടി ചെയ്യാൻ കഴിയുന്നില്ല. പല ആളുകളും നിസ്കരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. സാധാരണ പഴമക്കാര് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും സാധനം എവിടെയൊക്കെ മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി നിസ്കരിച്ചാൽ അപ്പൊ ഓർമ്മ വരും എന്നാണ് പറയാ. നമസ്കാരത്തിലേക്ക് കൈകെട്ടിയാൽ ദുനിയാവിൽ ഇന്ന് വരെ ഇല്ലാത്ത ചർച്ചകൾ മുഴുവനും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. പിന്നെ അല്ലെ, ഒരു നാട്ടിൽ ഒരു പള്ളിയിൽ ഇമാമിന് അസർ നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ മൂന്നാണോ നാലാണോ നിസ്കരിച്ചത് എന്ന് നിസ്കാരം കഴിഞ്ഞപ്പോൾ സംശയം. അപ്പൊ നേരെ തൊട്ടു പുറകിലുള്ള സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ ഉള്ള ആദ്യത്തെ സഫുകാരോട് ചോദിച്ചു, മൂന്നാണോ നാലാണോ നിസ്കരിച്ച്? ഇവർക്കറിയില്ല. അങ്ങനെ ഓരോ സഫിനോടും ചോദിച്ച് ചോദിച്ച് എല്ലാവർക്കും സംശയം, എല്ലാവർക്കും സംശയം. അവസാനം മസ്ബൂക്കായി വന്ന ഒരാൾ പുറകിൽ നിസ്കരിക്കുന്നുണ്ട്. മൂപ്പരോട് നിസ്കാരം കഴിഞ്ഞപ്പോ മൂപ്പരോട് ചോദിച്ചു, എന്താണ് നിസ്കാരം കുറഞ്ഞിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ എന്ന അഭിപ്രായം ചോദിച്ചു. മൂപ്പർ പറഞ്ഞു, ഞാൻ സാധാരണ കൈയെട്ടിയാൽ ഞാൻ ആദ്യം ചിന്തിക്കൽ കേരളത്തിലുള്ള കോൺഗ്രസിലുള്ള രാഷ്ട്രീയ ചർച്ചയാണ്. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇന്ത്യ രാഷ്ട്രീയത്തിലൂടെ ഏഷ്യയിലൂടെ ഒക്കെ കടന്ന് ആഫ്രിക്കയിലൂടെ അമേരിക്കയിൽ എത്തുമ്പോഴാണ് എന്റെ നിസ്കാരം തീരുക. ഞാൻ ഏകദേശം സൗദി അറേബ്യ ഒക്കെ കഴിഞ്ഞപ്പോത്തിന് നിസ്കാരം തീർന്നിട്ടുണ്ട്, അപ്പൊ റക്കാത്ത് എന്തായാലും മിസ്സായിട്ടുണ്ട് എന്ന് ഈ മനുഷ്യൻ തിരിച്ചു പറഞ്ഞു എന്നാണ്. ഈ രൂപത്തിൽ ഖുശൂഇല്ലാതെ ഭയഭക്തിയില്ലാതെ ജീവിതം അല്ലെങ്കിൽ ആരാധനകർമ്മങ്ങൾ ആ രൂപത്തിൽ എന്ത് പല രൂപത്തിൽ. പ്രിയമുള്ളവരെ, ബഹുമാന്യനായ ചുഴലി അബ്ദുള്ള മൗലവി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഇൻഷാ അല്ലാഹ് കുറച്ച് സമയം നിങ്ങളോട് സംസാരിക്കും, അതിനുശേഷം തുടരാം.
Sound.